ഹലോ എല്ലാവർക്കും ചെമ്പനീർ പൂവിൻ്റെ ഒരു 3 അപ്കമിങ് എപ്പിസോഡ് റിവ്യൂയിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്ക് നോക്കാം ഈ എപ്പിസോഡിൽ എന്തൊക്കെ കാര്യങ്ങളാണ് നടക്കാനായിട്ട് പോകുന്നതെന്ന്. അപ്പോൾ നമ്മൾ ഇന്നലെ അപ്ലോഡ് ചെയ്ത എപ്പിസോഡുണ്ടല്ലോ, അതിനുശേഷം വരുന്ന എപ്പിസോഡ് റിവ്യൂസാണ് നമ്മളിപ്പോൾ ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ തുടക്കത്തിലേ കാണിക്കുന്നത് നമ്മുടെ സച്ചിനെയും രേവതീനെയാണ്. അപ്പോൾ രവീന്ദ്രൻ ചോദിക്കുകയാണ്, അല്ല നിങ്ങൾ രണ്ടുപേരും രാവിലെ പോയപ്പോൾ ഭയങ്കര സന്തോഷത്തോടു കൂടി പോകുന്നതാണല്ലോ കണ്ടത്, തിരിച്ചു വന്നപ്പോഴത്തേക്കും എന്താ മുഖത്തിനൊരു വാട്ടം പോലെ നിൽക്കുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന സച്ചി പറയുകയാണ്, അച്ഛാ ഞങ്ങളിപ്പോൾ ആദിയുടെ വീട്ടിൽ പോയിട്ടാണ് വന്നത്. ആദിയുടെ മുത്തശ്ശിക്ക് തീരെ വയ്യ അച്ഛാ, അവരെ നോക്കാനായിട്ട് ഒരു നേഴ്സിനെ അവരുടെ മോൾ ഏർപ്പാടാക്കിയിട്ടുണ്ടെന്നാണ് പറയുന്നത്. പക്ഷേ കൊച്ചിനെ നോട്ടവും അവരുടെ വയ്യായികയും എല്ലാം കൂടി അവരാകെ ബുദ്ധിമുട്ടിലാ അച്ഛാ. ഞങ്ങൾ വരണ സമയത്ത് വരെ ആദിയുടെ മുത്തശ്ശി കിടക്കുമായിരുന്നു എന്ന് പറയുകയാണ്. അപ്പോഴേക്ക് രവീന്ദ്രൻ ചോദിക്കുകയാണ്, അവർക്കൊരു മകളുണ്ടെന്ന് പറയുന്നുണ്ടല്ലോ, അവരിതുവരെ വന്നില്ലേ? എന്ത് പെൺകുട്ടിയാണാവോ അത്? സ്വന്തം അമ്മയ്ക്ക് തീരെ വയ്യ, കുട്ടി ഇവിടെ ഒറ്റയ്ക്കാണ് എന്നൊക്കെ അറിയുമ്പോൾ ആ പെൺകുട്ടി വരേണ്ടതല്ലേ? അത്ര വലിയ എന്ത് ജോലിയാണാവോ അത് ചെയ്യുന്നതെന്ന് പറയാം കേട്ടോ. അപ്പോഴേക്ക് സച്ചി പറയുകയാണ്, ആ അച്ഛാ അതൊരു പെണ്ണാണോ? അതൊരു മോളൊന്നും അല്ല. നമ്മുടെ വീട്ടിലെ ആ ഓട്ടക്കാരനില്ലേ, ആ ഓട്ടക്കാരനേക്കാളും വലിയ തില്ലാലങ്കടി ആ പെണ്ണ്. ഓട്ടക്കാരനാണെങ്കിൽ സെൽഫിഷായിട്ടല്ലേ ചിന്തിക്കുകയുള്ളൂ, അതുപോലെ തന്നെ ചിന്തിക്കുന്ന വേറൊരു സാധനമാണ് ആ പെണ്ണ്. അതിനെ നീ നോക്കിയിട്ട് കാര്യമില്ല അച്ഛൻ. എന്തായാലും ഞങ്ങളൊരു കാര്യം ആദിയുടെ മുത്തശ്ശിയുമായിട്ട് സംസാരിച്ചു എന്ന് പറയുകയാണ്. അപ്പോൾ രവീന്ദ്രൻ ചോദിക്കുകയാണ്, ആദിയുടെ മുത്തശ്ശിയോടോ എന്ത് കാര്യമാണ് സംസാരിച്ചതെന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് ഇതെല്ലാം ശ്രുതി ഇങ്ങനെ ഒളിഞ്ഞു നിന്ന് കേൾക്കുന്നുണ്ട്. ശ്രുതിയുടെ ഉള്ളിൽ പെടപ്പെടാന്ന് പെടയ്ക്കുകയാണ്. അപ്പോൾ ഈ സമയത്താണ് നമ്മുടെ ചന്ദ്ര ആ വഴി പോകുന്നത് കാണുന്നത്. അപ്പോഴേക്ക് സച്ചി രേവതിയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ടോപ്പിക്ക് പതിയെ സച്ചി മാറ്റുകയാണ്. അച്ഛാ നമ്മളന്ന് മേടിച്ച കാറില്ലേ അച്ഛാ, അത് അടിപൊളിയല്ലേ അച്ഛാ, അടിപൊളിയല്ലേ ഇങ്ങനെ ചോദിക്കുക. അപ്പോൾ രവീന്ദ്രൻ ചോദിക്കുകയാണ്, അല്ല നീ പറഞ്ഞ കാര്യത്തിൽ നിന്ന് വ്യതിചലിച്ചല്ലോ, നീ ഇതാണോ പറഞ്ഞുകൊണ്ടിരുന്നത്? കാര്യം പറയടാ. അതേ അച്ഛാ, ആ കാറിൻ്റെ കാര്യമല്ലേ, അത് ഞാൻ പറയാം, കുറച്ചൊന്ന് കഴിയട്ടെ എന്നൊക്കെ പറയാം. അപ്പോൾ രവീന്ദ്രന് കാര്യം മനസ്സിലായി. രവീന്ദ്രൻ നോക്കുമ്പോൾ ചന്ദ്ര ആ വഴി പോവാണ്. അപ്പോഴേക്ക് രവീന്ദ്രനും പറയുകയാണ്, ആ അത് തന്നെ, ആ കാറിൻ്റെ കാര്യം തന്നെയാണ് ഞാൻ പറഞ്ഞത്, ആ എന്തായാലും നമുക്ക് മേടിക്കാടാ എന്നൊക്കെ ഇങ്ങനെ പറയാട്ടോ. അങ്ങനെ ചന്ദ്ര ആ വഴി അങ്ങ് പാസ് ചെയ്ത് പോയപ്പോൾ തന്നെ സച്ചി പറയാണ്, അച്ഛാ എന്തായാലും ഞങ്ങൾ ആദിയുടെ മുത്തശ്ശിയോട് ആദിയെ ദത്തെടുക്കുന്നതിനെ കുറിച്ച് ചോദിച്ചു. ആദി ഞങ്ങളുടെ മൂത്ത മകനായിട്ട് തന്നെ തുടരും. ഇനി കാലത്തിൽ ഞങ്ങൾക്കൊരു കുട്ടി ഉണ്ടായാൽ കൂടെ ആദിയായിരിക്കുള്ളൂ ഞങ്ങളുടെ മൂത്ത കുഞ്ഞ്. പാവം അച്ഛാ, സ്വന്തം അമ്മയുടെ സ്നേഹമില്ല കിട്ടാതെ ജീവിക്കുന്ന ഒരു കുഞ്ഞ് അതെന്തോരം ബുദ്ധിമുട്ട് മുട്ടുന്നുണ്ടാവും എന്നുള്ളത് എനിക്ക് നന്നായിട്ടറിയാം. പണ്ട് ഞാൻ എങ്ങനെയാണോ വേദനിച്ചത് അതുപോലെ തന്നെയായിരിക്കുള്ളൂ അവനും വേദനിക്കുക. എനിക്ക് പിന്നെ അച്ഛനും അതുപോലെ തന്നെ മുത്തശ്ശിയൊക്കെ ഉണ്ടായിരുന്നു ആ സമയത്ത്. പക്ഷേ ആ കുഞ്ഞിന് അതുകൂടി ഇല്ലല്ലോ. എന്തായാലും ഇനി ആ കുഞ്ഞിനെ അനാഥനാക്കാനായിട്ട് ഞാൻ സമ്മതിക്കില്ല, എൻ്റെ കൂടെ വന്ന് നിർത്താൻ പോവുകയാണെന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന രവീന്ദ്രൻ പറയുകയാണ്, എന്തായാലും നീ പറയുന്ന കാര്യം ശരി തന്നെയാണ്, അതിനോട് എനിക്ക് യോജിപ്പുണ്ട്. പക്ഷെ ചന്ദ്ര അത് സമ്മതിക്കുമോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും സച്ചി പറയുകയാണ്, അമ്മയുടെയൊക്കെ സമ്മതം ആർക്ക് വേണം വെച്ചാൽ അച്ഛൻ സമ്മതിച്ചു കഴിഞ്ഞാൽ ഞാൻ ഓക്കെയാണെന്ന് പറയുകയാണ്. അപ്പോഴേക്കും രവീന്ദ്രൻ പറയുകയാണ്, അത് നമ്മളൊറ്റയ്ക്ക് എടുക്കേണ്ട തീരുമാനമൊന്നും അല്ലല്ലോ, ആദിയുടെ മുത്തശ്ശിയാണല്ലോ തീരുമാനം എടുക്കേണ്ടത്. അവരെന്ത് പറഞ്ഞു? അവരാലോചിച്ചിട്ട് പറയാമെന്ന് പറഞ്ഞു. പിന്നെ ആദിയുടെ മുത്തശ്ശിയെ നമുക്ക് നമ്മുടെ മുത്തശ്ശിയുടെ അടുത്തേക്ക് ആക്കാം, അവിടെ ആവുമ്പോൾ അച്ഛമ്മയ്ക്ക് കൂട്ടായിട്ട് ഉണ്ടാവുകയും ചെയ്യും, അവരുടെ കാര്യത്തിലൊരു ശ്രദ്ധയുണ്ടാവും, അവർക്ക് ഒറ്റപ്പെടൽ ഉണ്ടാവുകയില്ല. അപ്പോൾ രവീന്ദ്രൻ പറയുകയാണ്, എന്തായാലും ഈ ഒരു തീരുമാനത്തോട് എനിക്ക് യോജിപ്പാണ്, ബാക്കിയൊക്കെ ഇനി അവരുടെ തീരുമാനം പറഞ്ഞിട്ട് നമുക്ക് ആലോചിക്കാം എന്ന് പറയുകയാണ്. അപ്പോൾ ഈ സമയത്ത് നമ്മുടെ ശ്രുതിയുടെ മനസ്സിലേക്ക് ആകെ ടെൻഷൻ വരിക കേട്ടോ. ശ്രുതി വേഗം തന്നെ ഇതിനെന്തെങ്കിലും ഒരു തീരുമാനം ഉണ്ടാക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ചന്ദ്രയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. ആൻറ്റി ആൻറ്റി അവർ പറയുന്ന കാര്യം കേട്ടോന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ചന്ദ്ര ചോദിക്കുക, എന്ത് കാര്യം? അത് ആ കൊച്ചിനെ കുറിച്ചിട്ടായിരിക്കുള്ളൂ. ഇന്ന് ആ കൊച്ചിൻ്റെ അടുത്തേക്ക് കടലയും കൊണ്ട് പോയിട്ടുണ്ടായല്ലോ, അപ്പോൾ അവിടെ നടന്ന വിശേഷങ്ങളൊക്കെ ആയിരിക്കുള്ളൂ പറയുന്നത്, അല്ലാതെ എന്ത് പറയാനാണ് രണ്ടും കൂടെ എന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന നമ്മുടെ ശ്രുതി പറയുകയാണ്, ആൻറ്റി അതൊന്നും അല്ല പറയുന്നത്, ആ കൊച്ചിനെ ദത്തെടുക്കാൻ പോവാണെന്ന് നമ്മുടെ സച്ചിൻ രേവതിയും, അതിനെക്കുറിച്ചിട്ടാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആ കൊച്ചിവിടെ വരരുത് ആൻറ്റി, ആ കൊച്ചിനെ ദത്തെടുക്കാൻ ആൻറ്റി സമ്മതിക്കരുത്, നമ്മുടെ കുടുംബത്തിനല്ലേ അത് നാണക്കേട്. രേവതി പ്രസവിക്കാതെ ഒരു കൊച്ചിനെ ദത്തെടുത്ത ആൻറ്റിയോടല്ലേ ആൾക്കാർ ചോദ്യം ചോദിക്കാന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും ചന്ദ്ര പറയാണ്, എന്നോടോ ആൾക്കാരോ? ഏതാൾക്കാരാ എന്നോട് ചോദ്യം ചോദിക്കാൻ പോകുന്നത്? അല്ലെങ്കിൽ തന്നെ രേവതി പ്രസവിക്കാതെ ഒരു കൊച്ചിനെ ദത്തെടുത്താൽ രേവതിക്കല്ലേ എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെന്ന് ആൾക്കാർ പറയുള്ളൂ, അല്ലാതെ എനിക്ക് പ്രശ്നമുണ്ടെന്ന് ആരും പറയൂലല്ലോ. മാത്രമല്ല അവൾ കൊണ്ടുവരട്ടെ, അവൾ കൊണ്ടുവന്ന് കഴിയുമ്പോൾ ഞാൻ മൂന്നിനെ പിടിച്ച് വെളിയിൽ തള്ളും. ഏതെങ്കിലും അനാഥ പിള്ളേരേക്ക് ഈ വീട്ടിലേക്ക് വലിച്ചുകൊണ്ട് വരാനായിട്ട് ഈ വീടൊരു സത്രമൊന്നുമല്ല എന്ന് പറയുകയാണ്. ഇത് കേട്ട ശ്രുതി ചോദിക്കുകയാണ്, ആൻറ്റി ആൻറ്റി എന്താ ഇങ്ങനെയൊക്കെ പറയുന്നത്, എന്താ മോളെ നീ ഇങ്ങനെ പ്രതികരിച്ചത് എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ശ്രുതി പറയാണ്, അങ്ങനെയല്ല ആൻറ്റി, ആ കുട്ടി ഇവിടെ കൊണ്ടുവരാതിരിക്കുന്നതല്ലേ നമുക്ക് നല്ലത്. മോളെ എന്തായാലും സച്ചിനെയും രേവതീനെയും പുറത്തേക്കാക്കാൻ ഞാൻ നോക്കുമായിരുന്നു, അതിനുള്ള അവസരം അവർ തന്നെ ഇട്ട് തരുന്നു. ആ കൊച്ചിൻ്റെ പേരും പറഞ്ഞ് ഞാൻ രണ്ടിനെയും ഇവിടുന്ന് പുറത്തേക്കാക്കും, കൂട്ടത്തിൽ ആ കൊച്ചിനെയും ആക്കും. പിന്നെ അവർ വേറെ എവിടെയെങ്കിലും പോയി താമസിച്ച് ആ കൊച്ചിനെ മേടിക്കുകയോ വളർത്തുകയോ ജീവിക്കുകയോ എന്താണെന്ന് വെച്ചാൽ ചെയ്താൽ എനിക്കെന്താ? മാത്രമല്ല രണ്ടിനെയും അടിച്ച് പുറത്താക്കാൻ പറ്റിയ വേറൊരവസരം എനിക്ക് കിട്ടത്തുമില്ല. എന്നാലും മോൾ അതോർത്തിട്ട് വിഷമിക്കൊന്നും വേണ്ട, ആൻറ്റിയുടെ കയ്യിൽ നല്ല വിദ്യയുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ചന്ദ്ര അങ്ങനെ ഇരിക്കുകയാണ്. എന്നിട്ട് ചന്ദ്ര പറയുകയാണ്, ആ പൂ കിട്ടുന്നവളുടെ അടുത്തേ എനിക്ക് കുറച്ച് ചായ ഉണ്ടാക്കി തരാൻ പറ, അല്ലെങ്കിൽ അവൾ അവളുടെ അമ്മേനെയും ഫോൺ ചെയ്ത് അങ്ങനെ ഇരിക്കും എന്ന് പറയുകയാണ് കേട്ടോ.
അങ്ങനെ ശ്രുതി മനസ്സിൽ വിചാരിക്കുകയാണ്, ഈ പ്ലാനും പൊളിഞ്ഞല്ലോ ദൈവമേ, ഞാൻ പറയുന്നതൊന്നും ആൻറ്റിക്ക് മനസ്സിലാവുന്നില്ലല്ലോ എന്നിങ്ങനെ ആലോചിക്കുകയാണ്. അടുത്ത സീനിൽ മീരേനെ കാണിക്കുകയാണ്. അപ്പം മീരയോട് നമ്മുടെ ശ്രുതി പറയുകയാണ്, എടി ഉദ്ദേശിച്ച കാര്യങ്ങളൊന്നും നടക്കുമെന്ന് തോന്നുന്നില്ല. സച്ചിയാണെങ്കിൽ എങ്ങനെയെങ്കിലും ആദ്യം ദത്തെടുക്കണമെന്നും പറഞ്ഞുകൊണ്ടിരിക്കുകയാടി, എന്തെങ്കിലും ചെയ്തില്ലെങ്കിൽ എത്രയും പെട്ടെന്ന് എൻ്റെ കൊച്ചെൻ്റെ കയ്യിൽ നിന്ന് പോകുമെന്ന് പറയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന മീര പറയുകയാണ്, അതിന് ദത്തെടുക്കാൻ നിൻ്റെ അമ്മായിയമ്മ സമ്മതിക്കണ്ടേ? ഞാനും അങ്ങനെ വിചാരിച്ചത്, എൻ്റെ അമ്മായിയമ്മ സമ്മതിക്കില്ല എന്നാണ്. പക്ഷെ ഇപ്പോൾ അവരുടെ മനസ്സിൽ മറ്റൊരു പ്ലാനുണ്ട്. അതായത് ആദ്യം എങ്ങനെയെങ്കിലും ദത്തെടുത്ത് സച്ചിൻ രേവതി ഇങ്ങോട്ട് കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഉടനെ തന്നെ അത് കാരണമായി കാണിച്ചുകൊണ്ട് അവർ രണ്ടുപേരെ അടിച്ച് പുറത്താക്കാമെന്നാണ് എൻ്റെ അമ്മായിയമ്മ കരുതിയിരിക്കുന്നത്. അവർക്ക് അങ്ങനൊരു പ്ലാൻ ഉണ്ടെന്ന് പറയുകയാണ്. അപ്പോഴേക്കും മീര പറയുകയാണ്, ഓ അത് വല്ലാത്തൊരു ദുരുദ്ദേശമാണല്ലോ. മറ്റൊരു കാര്യം ഞാൻ ചോദിക്കട്ടെ, ഇനി ആദ്യം സച്ചിയും രേവതിയും ദത്തെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിനക്ക് എല്ലാ ദിവസവും നിൻ്റെ മകനെ കണ്ടൂടെ? ഏയ് അത് റിസ്ക്കാടി, എങ്ങാനും എൻ്റെ കൊച്ച് എന്നെ അമ്മേന്ന് ഏതെങ്കിലും ഒരു അവസരത്തിൽ വിളിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാ കള്ളത്തരവും പൊളിയൂലേ, അത് ശരിയാവില്ല, അത് ഭയങ്കര റിസ്ക് ആയിരിക്കുള്ളൂ എന്ന് പറയുകയാണ്. അപ്പോഴേക്കും മീര പറയുകയാണ്, എങ്കിൽ പിന്നെ ഒരു കാര്യം ചെയ്യ്, രേവതി ദത്തെടുക്കുന്നതിന് മുമ്പ് നിൻ്റെ കുഞ്ഞിനെ നീ തന്നെ ദത്തെടുക്കുമെന്ന് പറയുകയാണ്. അപ്പോഴേക്കും ശ്രുതി ചോദിക്കുക, എന്താ ഞാനോ എൻ്റെ കുഞ്ഞിനെയോ, അതെങ്ങനെ? ആ അത് തന്നെ ശ്രുതിയോട് പറഞ്ഞിട്ട് നീ ദത്തെടുക്കുമെന്ന് പറയുകയാണ്. അപ്പോഴേക്കും ശ്രുതി പറയുകയാണ്, എൻ്റെ ദൈവമേ, ഇനി എൻ്റെ ജീവിതത്തിൽ ഇനി അതും കൂടെ കാണാനായിട്ടേ ഉള്ളൂ, ഞാൻ തന്നെ എൻ്റെ കുഞ്ഞിനെ അഡോപ്റ്റ് ചെയ്യുക. വേണ്ടടി, അത് ശരിയാവില്ല. മാത്രമല്ല അതൊരിക്കലും ശ്രുതി സമ്മതിക്കുകയില്ല. മാത്രം അല്ല എൻ്റെ അമ്മായിയമ്മ അത് അറിഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ ഭരതനാട്യത്തിന് പകരം ചുടലേക്ഷിയായി ഡാൻസ് ചെയ്യാൻ തുടങ്ങും. വേണ്ടടി, എപ്പോഴും എൻ്റെ കുഞ്ഞിനെ അവർ കുത്തി കാണിച്ചുകൊണ്ടേയിരിക്കും. ഇതൊന്നും ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് അവനെ ആരും ദത്തെടുക്കാതിരിക്കുന്നത് നല്ലത്. ഞാൻ എത്രയും പെട്ടെന്ന് നാട്ടിൽ നിന്ന് അവരെ ചെന്നൈയിലേക്ക് കൊണ്ടുവരാനായിട്ടാണ് ശ്രമിക്കുന്നത്. ചെന്നൈയിലാവുമ്പോൾ പിന്നെ സച്ചിൻ രേവതി എത്ര തിരഞ്ഞാലും അന്വേഷിച്ചാലും മനസ്സിലാവില്ലല്ലോ. അവൻ കണ്ടുപിടിക്കാത്ത എവിടെയെങ്കിലും സുരക്ഷിതമായിട്ട് അവരെ പാർപ്പിക്കണം. പിന്നെ ഈ കാര്യം പറഞ്ഞുകൊണ്ട് അവരുടെ അടുത്തേക്ക് ചെല്ലില്ലല്ലോ. ഇതാണ് എൻ്റെ ഉദ്ദേശം എന്ന് പറയുകയാണ്. അപ്പോഴേക്കും മീര ചോദിക്കുകയാണ്, ആ അതെന്തായാലും നല്ല കാര്യം തന്നെയാണ്, നീ നിൻ്റെ അമ്മയെ വിളിച്ചായിരുന്നോ, അമ്മയ്ക്ക് എങ്ങനെയുണ്ട്? അറിയില്ലടി, വിളിച്ചില്ല എന്ന് പറയുകയാണ്. അപ്പം മീര പറയുകയാണ്, എങ്കിൽ പിന്നെ നീ വിളിക്ക്, ഞാനിപ്പോൾ വരാമെന്ന് പറഞ്ഞു മീര അവിടെ നിന്ന് മാറുക കേട്ടോ. അങ്ങനെ ശ്രുതി അമ്മയെ വിളിക്കുകയാണ്. അമ്മയ്ക്ക് എങ്ങനെയുണ്ടെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. കുഴപ്പമില്ല എന്ന് അവരും പറയുന്നുണ്ട്. അമ്മ എത്രയും പെട്ടെന്ന് ഞാൻ ആദ്യയുടെ കാര്യത്തിലൊരു തീരുമാനം എടുക്കാൻ പോവുകയാണ്, നിങ്ങളെത്രയും പെട്ടെന്ന് ഇവിടേക്ക് ചെന്നൈയിലേക്ക് കൊണ്ടുവരാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള വീടൊക്കെ ഞാൻ നോക്കിക്കഴിഞ്ഞു, നമുക്കിങ്ങോട്ട് പോരാ എത്രയും വേഗം എന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന അമ്മ പറയുകയാണ്, എടി സത്യത്തിൽ നീ അവന് വേണ്ടിയിട്ട് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് കാണുമ്പോൾ എനിക്കൊരു സമാധാനമൊക്കെ ഉണ്ട്. ഞാൻ വിചാരിച്ചത് എൻ്റെ കാലം കഴിഞ്ഞ് കഴിഞ്ഞാൽ നീ ആ കുഞ്ഞിനെ സ്വീകരിക്കോ ഇല്ലേന്നുള്ള ഒരു ടെൻഷൻ എനിക്ക് നന്നായിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അത് പതിയെ പതിയെ കുറയുന്നുണ്ടെന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന ശ്രുതി പറയുകയാണ്, അമ്മേ അമ്മ എന്താ അമ്മേ അങ്ങനെയൊക്കെ പറയുന്നത്, അവൻ എൻ്റെ കുഞ്ഞല്ലേ, അവനെ എനിക്കങ്ങനെ അനാഥനാക്കിയിട്ട് പോകാൻ പറ്റുമോ? തീർച്ചയായിട്ടും ഞാൻ അവൻ നന്നാവണ്ടെന്ന് ചിന്തിക്കുമോ? അമ്മ എപ്പോഴെങ്കിലും എനിക്ക് ഞാൻ നന്നാവരുതെന്ന് അമ്മ ചിന്തിക്കുമോ? അതുപോലെ തന്നെയല്ലേ അവൻ്റെ കാര്യത്തിൽ ഞാനും ഒരിക്കലും അവനെ ഞാൻ അനാഥനാക്കില്ല. എൻ്റെ കുഞ്ഞെന്നോടൊപ്പം തന്നെ എപ്പോഴും ഉണ്ടാവും. അതിനുള്ളൊരു സാഹചര്യം വരട്ടെ എന്ന് മാത്രമേ ഞാൻ നോക്കി നിൽക്കുന്നുള്ളൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ശ്രുതി അമ്മയെ വിളിച്ച് പറയുന്നുണ്ട്. അടുത്ത സീനിൽ കാണിക്കുന്നത് ചന്ദ്രനെയാണ്. അപ്പോൾ രേവതി പൂ കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. അവിടേക്ക് ചന്ദ്ര വരികയാണ്. എനിക്ക് ഉച്ചയ്ക്ക് ഭക്ഷണം വേണമെന്ന് പറയുകയാണ്. അപ്പോൾ രേവതി പറയുകയാണ്, ആ ഞാൻ ഭക്ഷണം ഉണ്ടാക്കുന്നുണ്ടല്ലോ, അതിനിപ്പോൾ എന്താ, ഞാൻ തരാലോ എന്ന് പറയുകയാണ്. അപ്പോഴേക്കും ചന്ദ്ര പറയുകയാണ്, നീ ഭക്ഷണം ഉണ്ടാക്കുമോ ഇല്ലേന്നുള്ളതല്ല, എനിക്ക് ഞാൻ ഡാൻസ് ചെയ്യുന്നത് ഭാമയുടെ വീട്ടിലായതുകൊണ്ട് ഭാമയുടെ വീട്ടിലേക്ക് ചൂട് ചൂടായിട്ടുള്ള ഭക്ഷണം എടുത്തുകൊണ്ട് വരണം എന്ന് പറയുകയാണ്. അപ്പോൾ രേവതി പറയുകയാണ്, അമ്മേ അതിൻ്റെ ആവശ്യമുണ്ടോ, ഞാൻ ഓൾറെഡി ഭക്ഷണം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, അമ്മയ്ക്ക് വേണമെങ്കിൽ ഞാനിപ്പോൾ പൊതിഞ്ഞ് തന്നു വിടാം, അതമ്മ കൊണ്ടുപോയിക്കോളാൻ പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന ചന്ദ്ര പറയുകയാണ്, എൻ്റെ വയറിന് അത് ശരിയാവില്ല, ഉണ്ടാക്കിയ ഭക്ഷണം നന്നായിട്ട് ചൂടോടുകൂടി കഴിക്കണം. മാത്രമല്ല വെറുതെ ഒരു പണിയില്ലാതെ പൂകെട്ടിയിരിക്കുന്നവൾക്ക് നല്ല ചൂടുള്ള ഭക്ഷണം, ഡാൻസ് ചെയ്ത് ആകെ ക്ഷീണിച്ച അവശതയായിട്ടുള്ള എനിക്ക് തണുത്ത ഭക്ഷണം, അതെങ്ങനെയാണ് ശരിയാവുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഇതും കേട്ടുകൊണ്ട് സച്ചി വരികയാണ്. സച്ചി പറയുകയാണ്, ഓ എൻ്റെ പൊന്നമ്മേ തുടങ്ങിയ അമ്മ, അമ്മ ഒരു കാര്യം ചെയ്യ്, ഭക്ഷണം വേണമെങ്കിൽ ഇവിടെ വന്ന് കഴിക്കുക, അതായിരിക്കും നല്ലതെന്ന് പറയുകയാണ്. അപ്പോഴേക്കും സച്ചിനോട് ചന്ദ്ര പറയുകയാണ്, അങ്ങനെ വന്ന് കഴിക്കാനൊന്നും പറ്റില്ല, ഞാനേ ഡാൻസ് പഠിപ്പിക്കുന്ന ഒരു മാസ്റ്ററാണ്, എനിക്കുള്ള ഭക്ഷണം ഇവള് കൊണ്ടുവന്നേ മതിയാവുള്ളൂ, ഇവൾക്ക് വേറെ പണിയൊന്നുമില്ലല്ലോ, വെറുതെ ഇരിക്കുകയല്ലേ, മേലനങ്ങട്ടെ എന്ന് പറയുകയാണ്. അപ്പോഴേക്കും സച്ചി പറയുകയാണ്, അതെ അമ്മയ്ക്ക് ഈ ഒരു മരുമകൾ മാത്രമേ ഉള്ളൂ, അല്ല ഇവളമ്മ മരുമകളായിട്ട് അംഗീകരിച്ചിട്ടൊന്നുമില്ല, അല്ല ഇത് മാത്രമേ ഉള്ളൂ ഒരെണ്ണം, ഇല്ലല്ലോ രണ്ട് മരുമക്കൾ വേറെ ഉണ്ടല്ലോ, അവരോട് കൊണ്ടുവരാൻ പറ. അതെ അവരൊന്നും ഇവളെപ്പോലെ പണിയൊന്നുമില്ലാതിരിക്കുന്നവരല്ല, നന്നായി കഷ്ടപ്പെട്ട് മേലനങ്ങി ജോലി ചെയ്യുന്നവരാണ്. ഇവള് മൂക്കുമിട്ട് ഇവിടെ നിന്നല്ലേ ആഹാരം കഴിക്കുന്നത്, അതിനാരെങ്കിലും പൈസ മേടിക്കുന്നുണ്ടോയെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന സച്ചി പറയുകയാണ്, ഇവളെ മൂക്കുമുട്ട് ഇവിടെ നിന്ന് ആഹാരം കഴിക്കുന്നുണ്ടെങ്കിൽ ഭക്ഷണം ഉണ്ടാക്കുന്നതും അവൾ തന്നെയാണ്, അമ്മ പൈസയൊന്നും കൊടുക്കുന്നില്ലല്ലോ, മാത്രമല്ല അവളെല്ലാ മാസത്തേക്ക് ചെലവിനും തരുന്നുണ്ട്, അപ്പം പിന്നെ ഓശാരത്തിന് ആരും കഴിക്കാൻ നിൽക്കുന്നില്ല, അമ്മ വേണമെങ്കിൽ വന്ന് കഴിക്കുമെന്ന് പറയുകയാണ്. അപ്പോഴേക്ക് ചന്ദ്ര പറയുകയാണ്, ഓ ഒരമ്മായിയമ്മയ്ക്ക് മരുമകൾ ഇത്തിരി പോലും ഭക്ഷണം എടുത്ത് തരില്ലല്ലേ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട സച്ചി പറയുകയാണ്, എൻ്റെ ദൈവമേ എൻ്റെ തല കറങ്ങുന്നു രേവതി, നീ മരുമകളാണെന്ന് ഇപ്പോഴെങ്കിലും അംഗീകരിച്ചല്ലോ എന്ന് പറയുകയാണ് കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന രവീന്ദ്രൻ പറയുകയാണ്, എന്തിനാ ചന്ദ്രേ ആവശ്യമില്ലാതെ പിടിവാശി ഉണ്ടാക്കുന്നത്, നിനക്ക് വന്ന് കഴിച്ചാൽ പോരെ, ഇനിയിപ്പോൾ നിനക്ക് വന്ന് കഴിക്കാനായിട്ട് ബുദ്ധിമുട്ടാണെങ്കിൽ ഞാനിവിടെ വെറുതെ ഇരിക്കുകയല്ലേ, ഞാൻ ഓട്ടോ പിടിച്ച് നിൻ്റെ അടുത്തേക്ക് ഭക്ഷണമായിട്ട് വന്നോളാന്ന് പറയുകയാണ്. അപ്പോഴേക്കും ചന്ദ്ര പറയുകയാണ്, ഏയ് നിങ്ങൾ കഷ്ടപ്പെടേണ്ട കാര്യമൊന്നുമില്ല, ഇവളിവിടെ വെറുതെ ഇരിക്കുകയല്ലേ, ഇവള് തന്നെ കൊണ്ടുവന്നാൽ മതി എന്ന് പറയുകയാണ്. അപ്പോഴേക്കും സച്ചി പറയാണ്, അച്ഛാ അച്ഛനൊരു കാര്യം മനസ്സിലായില്ലേ, ഇത് നമുക്ക് ഭക്ഷണം വേണം എന്നുദ്ദേശിച്ചിട്ടൊന്നുമല്ല, ഇത് രേവതിയെ ബുദ്ധിമുട്ടിക്കണം അത്രയേ ഉള്ളൂ. ശരി, അമ്മയ്ക്കുള്ള ഭക്ഷണം രേവതി കൊണ്ടുവരും, അമ്മ എത്ര രൂപ പൈസ കൊടുക്കും, അതായത് പെട്രോളൊക്കെ അടിച്ചിട്ടാണല്ലോ രേവതി അവിടെ വരുന്നത്, മാത്രമല്ല രേവതിക്ക് പൂ കൊടുത്തുവിടുകയും വേണം. അപ്പോൾ രേവതി പറയാണ്, അമ്മ എന്തൊക്കെ പറഞ്ഞാലും എനിക്ക് ആ സമയത്ത് പൂ കൊടുക്കാനുള്ളതാണ്, ഞാൻ വന്ന് ഭക്ഷണം തന്നു കഴിഞ്ഞാൽ ആ സമയത്ത് എനിക്ക് പൂ കൊടുക്കാൻ പറ്റൂല, അതുകൊണ്ട് അതെനിക്ക് ബുദ്ധിമുട്ടാവും എന്ന് പറയുകയാണ്. അപ്പോഴത്തേക്കും ചന്ദ്ര പറയുകയാണ്, ഓ പിന്നെ നീ വലിയ ഡോക്ടർ ജോലിക്കല്ലേ പോകുന്നത്, പൂ കൊടുക്കാനല്ലേ പോകുന്നതെന്ന് പറയുകയാണ്. അപ്പോൾ രേവതി പറയുകയാണ്, എല്ലാ ജോലിക്കും അതിൻ്റേതായിട്ടുള്ള അന്തസ്സുണ്ടമ്മേ. ഡോക്ടർമാർക്ക് ഒരു പേഷ്യൻറ്റിനെ കിട്ടണമെങ്കിൽ ആരെങ്കിലും രോഗികളാവണം. പക്ഷെ ഞങ്ങൾക്ക് അങ്ങനെയല്ല, എല്ലാ നല്ല കാര്യങ്ങൾക്കും ഞങ്ങളുടെ പൂവ് കൊണ്ടുപോവുകയും ചെയ്യും, അത് ഭഗവാന്റെ കഴുത്തിൽ ചാർത്താനും പറ്റും. അതുകൊണ്ട് അമ്മ ഇങ്ങനത്തെ വർത്താനമൊന്നും പറയണ്ട, എനിക്ക് വരാൻ പറ്റില്ല എന്ന് പറയാണ്. അപ്പോഴേക്കും ചന്ദ്ര പറയുകയാണ്, നീ വരണ്ടടി, ഇവിടെയുള്ള അമ്മായിയച്ഛനെയും കൊണ്ട് നീ പണിയെടുപ്പിച്ചോ, അദ്ദേഹം ഈ വെയിലൊക്കെ കൊണ്ട് വയ്യാത്ത മനുഷ്യൻ, എനിക്ക് ചോറുമൊക്കെ ആയിട്ട് വന്ന് അദ്ദേഹത്തിന് വയ്യാതെ ആയിക്കഴിഞ്ഞാൽ നിനക്ക് ഒരു കുഴപ്പമില്ലല്ലോ. ഇതാണോ നിങ്ങൾ പറഞ്ഞ സ്വഭാവ ഗുണമുള്ള പെൺകുട്ടി, എവിടെ നിന്നെങ്ങാണ്ടൊക്കെ തേടി കണ്ടുപിടിച്ച് വന്നിട്ട് ഈ സ്വഭാവമായി പോയല്ലോ എന്നൊക്കെ പറയുക. അപ്പം ഇത് കേൾക്കുന്ന രേവതിക്ക് വിഷമാവുക. രേവതി പറയുകയാണ്, അയ്യോ അച്ഛാ, അച്ഛൻ കഷ്ടപ്പെടണ്ട, ഞാൻ തന്നെ പൊയ്ക്കോളാം, ഞാനാകുമ്പോൾ വണ്ടിക്ക് അങ്ങ് പോയി കൊടുത്താൽ മതിയല്ലോ, അച്ഛൻ വീട്ടിൽ തന്നെ ഇരുന്നോളാൻ പറയുകയാണ്. അപ്പോൾ രവീന്ദ്രൻ പറയുകയാണ്, മോളെ എനിക്കൊരു കഷ്ടപ്പാടുമില്ല, മോൾക്ക് എന്തായാലും പൂ കൊടുക്കാൻ പോകണം, അതിനെക്കുറിച്ച് എനിക്ക് നന്നായിട്ട് അറിയാം, ഞാൻ എന്തായാലും ചന്ദ്രയ്ക്ക് ആവശ്യമായിട്ടുള്ള ഭക്ഷണമായിട്ട് പൊയ്ക്കോളാം എന്ന് പറയുകയാണ്. അപ്പോൾ രേവതി പറയുകയാണ്, അയ്യോ വേണ്ട അച്ഛാ, ഈ സമയത്ത് അച്ഛനങ്ങ് പോവണ്ട, വെയിലും കാര്യങ്ങളൊക്കെയാണ്, അച്ഛനാണെങ്കിൽ ആശുപത്രി പോയി ഓപ്പറേഷനൊക്കെ കഴിഞ്ഞ് വന്നിട്ടേ ഉള്ളൂ, അച്ഛൻ ഇവിടെ ഇരുന്നോ ഞാൻ കൊണ്ടുപോയിക്കോളാം എന്ന് പറയുകയാണ്. സച്ചിൻ പറയുകയാണ്, ശരിയാണ് അച്ഛാ, അച്ഛൻ റിസ്ക് എടുക്കണ്ടെന്ന് പറയുകയാണ്. അതുകൊണ്ട് രവീന്ദ്രൻ മറുത്തൊന്നും പറയുന്നില്ല കേട്ടോ. അങ്ങനെ രേവതി കൊണ്ടുവരാമെന്ന് സമ്മതിക്കുകയാണ്. ഇത് കേട്ടതും ചന്ദ്രയ്ക്ക് സമാധാനമാവും കേട്ടോ. ചന്ദ്ര വേഗം തന്നെ പഠിപ്പിക്കുന്ന സ്ഥലത്ത് ഭാമയുടെ വീട്ടിലേക്ക് പോവുകയാണ്. ഭാമയുടെ വീട്ടിൽ ചെന്ന് കഴിയുമ്പോഴത്തേക്കും ഭാമയോട് പറയുകയാണ്, ഞാൻ ആ പൂ കിട്ടുന്നവളോട് പറഞ്ഞിട്ടുണ്ട് 2 പൊതി കൊണ്ടുവരണം, എനിക്കും ഭാമയ്ക്കും ഉള്ളത് കൊണ്ടുവരണം. അപ്പം ഇതിനിടയിൽ അങ്ങനെയും കൂടെ പറയുന്നുണ്ട് കേട്ടോ ചന്ദ്ര, എനിക്കും ഭാമയ്ക്കും ഉള്ളതും കൊണ്ടുവരണം എന്ന് ഞാൻ അവളോട് പറഞ്ഞിട്ടുണ്ട്, അവളെന്തായാലും കൊണ്ടുവരും, നീ ഇന്നൊന്നും ഉണ്ടാക്കാൻ നിൽക്കണ്ടെന്ന് പറയുകയാണ്. അങ്ങനെ പിള്ളേരെ ഡാൻസ് പഠിപ്പിക്കാൻ നിൽക്കുന്ന സമയത്ത് ഇതിലൊരു പ്രണയ ജോഡികളുണ്ടല്ലോ, അപ്പോൾ അവരിങ്ങനെ പരസ്പരം കണ്ണോട് കണ്ണൊക്കെ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. അപ്പോഴേക്കും ചന്ദ്ര ചോദിക്കുകയാണ്, എന്താ നിങ്ങൾ കൃത്യമായിട്ട് കളിക്കാത്തത്, ഇങ്ങനെയാണ് ഡാൻസ് കളിക്കേണ്ടത്, നിൻ്റെ തല എന്താണ് ആ ഭാഗത്തേക്ക് ചരിഞ്ഞിരിക്കുന്നതെന്ന് ആ ചെക്കനോട് ചോദിക്കുകയാണ്. അപ്പോൾ ആ പയ്യൻ പറയുകയാണ്, ഏയ് ഇല്ല മാസ്റ്റർ, നിങ്ങൾ കാണിച്ചു തരുന്നത് അതേപടി തന്നെ ചെയ്യുന്നതാണ് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് സോപ്പിടുന്നൊക്കെയുണ്ട്. അപ്പോൾ ഇത് കാണുന്ന ഭാമ വിചാരിക്കുകയാണ്, ഇവൻ്റെ പെരുമാറ്റവും ഇവൻ്റെ രീതികളും അത്ര ശരിയല്ലല്ലോ, ഇവൻ എന്തോ ഒരു ഉഡായിപ്പാണല്ലോ എന്നിങ്ങനെ ഭാമ ചിന്തിക്കുന്നുണ്ട് കേട്ടോ. അടുത്ത സീനിൽ കാണിക്കുന്നത് പിന്നെയും നമ്മുടെ രേവതിനെയാണ്. അപ്പോൾ രേവതി വർഷ വന്നു കഴിയുമ്പോഴത്തേക്കും രവീന്ദ്രനും വർഷയും രേവതിയും കൂടെ ഭക്ഷണമൊക്കെ കഴിക്കുകയാണ്. അപ്പോൾ രേവതിയുടെ ഭക്ഷണമൊക്കെ നമ്മുടെ വർഷയ്ക്ക് ഭയങ്കര ഇഷ്ടവുമാണ്. എടോ ചീര നല്ല ടേസ്റ്റ് ഉണ്ട് രേവതി, കുറച്ചുകൂടെ വെക്ക് കുറച്ചുകൂടെ വെക്കെന്ന് പറയുകയാണ് കേട്ടോ. അങ്ങനെ ചീര കുറച്ചുകൂടെയൊക്കെ രേവതി വർഷയ്ക്ക് വെച്ച് കൊടുക്കുകയാണ്. വർഷേ, നോൺ വെജ് മാത്രം കഴിക്കുന്നതല്ല നല്ലത്, വെജിറ്റേറിയനും നല്ലതാണ്. എന്തായാലും വർഷയ്ക്ക് ഇഷ്ടമാണെങ്കിൽ ഞാൻ എന്നും പാചകം ചെയ്തു തരാമെന്ന് പറയുകയാണ്. അപ്പോഴേക്കും വർഷ പറയുകയാണ്, എന്താ രേവതി ഉണ്ടാക്കിയാലും ഞാൻ സുഖമായിട്ടിരുന്ന് കഴിക്കും, അത്രയും ടേസ്റ്റ് ഉണ്ടെന്ന് പറയുകയാണ്. അങ്ങനെ ഇവർ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് വർഷ രവീന്ദ്രനോട് പറയാണ്, അങ്കിളെ, അല്ലെങ്കിൽ ഈ ആൻറ്റിക്ക് എന്താ രേവതിയെ കാണുമ്പോൾ ഇത്രയും പ്രശ്നം? അല്ല, രേവതിയാണല്ലോ നമ്മളെല്ലാവരും നല്ല രീതിയിൽ കെയർ ചെയ്യുകയും എല്ലാ സാധനങ്ങളും ഉണ്ടാക്കി തരികയൊക്കെ ചെയ്യുന്നത്. എന്നിട്ട് എന്തിനാ ആൻറ്റി രേവതിയെ കാണുമ്പോൾ ഇങ്ങനെ ദേഷ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്? അപ്പോൾ രവീന്ദ്രൻ പറയുകയാണ്, അത് പിന്നെ മോളെ, ഞാനാണ് രേവതിനെ കൂട്ടിക്കൊണ്ടു വന്നത്. മാത്രമല്ല അവളാണെങ്കിൽ തീരെ ഗതിയില്ലാത്ത വീട്ടിലെ പെൺകുട്ടിയാണ്. കോടീശ്വരിയായിട്ടുള്ള മരുമക്കളെ പ്രതീക്ഷിച്ചിരിക്കുന്ന ചന്ദ്രയ്ക്ക് അത് വലിയൊരു അടിയായിപ്പോയി. അതുകൊണ്ടാണ് രേവതിനെ കണ്ണെടുത്താൽ കണ്ടുകൂടാത്തത്. എന്തായാലും രേവതിയുടെ മഹത്വം ഇന്നല്ലെങ്കിൽ നാളെ അവൾ തിരിച്ചറിയും തന്നെ ഞാൻ വിശ്വസിക്കുന്നതെന്ന് പറയുകയാണ്. അപ്പോൾ ഈ സമയത്ത് രവീന്ദ്രൻ പറയുകയാണ്, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും വർഷമായി ചന്ദ്രയുടെ കൂടെ ഞാൻ കഴിയുന്നതെങ്കിലും ചന്ദ്രയെ മനസ്സിലാക്കാൻ എനിക്ക് പറ്റിയിട്ടില്ല. പക്ഷേ നിങ്ങൾ രണ്ട് പെൺപിള്ളേർക്ക് നന്നായിട്ട് നിങ്ങളുടെ അമ്മായിയമ്മേനെ മനസ്സിലാക്കാൻ പറ്റിയിട്ടുണ്ട്. അതുകൊണ്ടാണല്ലോ ചന്ദ്ര ഇല്ലാത്ത സമയത്ത് അടയും ചക്കരയും പോലെ ഇരുന്നുകൊണ്ട് ചന്ദ്രയെ കാണുമ്പോൾ നിങ്ങൾ രണ്ടുപേരും രണ്ട് ധ്രുവത്തിൽ നിന്ന് വഴക്കിടുന്നത്. നിങ്ങളുടെ അമ്മായിയമ്മയ്ക്ക് നിങ്ങൾ തമ്മിൽ വഴക്കിട്ട് കാണുന്നതാണ് ഇഷ്ടം. അത് മനസ്സിലാക്കിയ നിങ്ങളാണ് ബുദ്ധിമാന്മാരെന്നൊക്കെ പറഞ്ഞുകൊണ്ട് രവീന്ദ്രൻ ഈ പിള്ളേരെ പ്രശംസിക്കുക കേട്ടോ. അപ്പോൾ ഈ സമയത്ത് വർഷ പറയുകയാണ്, ഒരിക്കലും ഞാൻ രേവതിയോട് വഴക്കിടില്ല, എനിക്ക് സ്വന്തം ചേച്ചിയെ പോലെ തന്നെയാണ് രേവതി എന്ന് പറയുകയാണ്. അപ്പോൾ രേവതി പറയുകയാണ്, അയ്യോ സമയം ഒരുപാടായി, അമ്മയ്ക്കുള്ള ഭക്ഷണമായിട്ട് ഞാൻ ചെല്ലട്ടെ, അല്ലെങ്കിൽ ഇനി അതും പറഞ്ഞ് എന്നെ ദേഷ്യപ്പെടും, ഞാൻ എന്തായാലും കൊണ്ടോട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് വാഴയിലയിലെ പൊതിച്ചോറൊക്കെ പൊതിഞ്ഞ് രേവതി നേരെ കൊണ്ടുപോവാണ് കേട്ടോ. അങ്ങനെ വർഷ ചോദിക്കുക, അല്ല ആൻറ്റിക്ക് ഇവിടെ വന്ന് കഴിച്ചാൽ പോരെ അങ്കിളെ, നമ്മളും കൂടി ഉണ്ടല്ലോ. അപ്പോൾ രവീന്ദ്രൻ പറയുകയാണ്, അങ്ങനെ ഇവിടെ വന്ന് കഴിച്ചു കഴിഞ്ഞാൽ അവൾ കുറഞ്ഞു പോവില്ലേ, മാത്രമല്ല രേവതിക്ക് ഇത്തിരി സമാധാനം ഉണ്ടായേനെ, അത് അവൾക്കൊട്ടും ഇഷ്ടപ്പെടുകയില്ല, അത് തന്നെ കാരണം, അല്ലാതെ വേറെ ഒന്നുമല്ല മോളെ എന്ന് പറയുകയാണ്. അങ്ങനെ രേവതി ഭക്ഷണമായിട്ട് പോകുന്ന സമയത്ത് രണ്ട് ചെരുപ്പ് ശരിയാക്കുന്ന ആൾക്കാരെ കണ്ടിട്ടുണ്ടോ? ഞാൻ ഒരു വടക്കം പറവൂരുകാരിയാണ്. അപ്പോൾ നമ്മുടെ ഫുട്പാത്തിലൊക്കെ ഇരുന്നുണ്ട് ചെരുപ്പ് തുന്നിത്തരുന്ന ആൾക്കാരൊക്കെ ഒത്തിരി ഞാൻ കാണാറുണ്ട് കേട്ടോ. അപ്പോൾ അതുപോലെ ചെരുപ്പ് ഇങ്ങനെ തുന്നിത്തരും. നമ്മളിപ്പോൾ പുതിയ ചെരുപ്പാണെങ്കിൽ കൊണ്ടു കൊടുക്കുകയാണെങ്കിൽ അത് തുന്നിത്തരും. നമ്മുടെ ചെരുപ്പ് പൊട്ടിയിട്ടുണ്ടെങ്കിൽ അതും തുന്നിത്തരും. മിക്കവർക്കും അറിയാമായിരിക്കും, എന്നാലും ഞാൻ അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ജസ്റ്റ് പറഞ്ഞു എന്നുള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെ ചെരുപ്പ് തുന്നുന്ന ആൾക്കാരുണ്ട്, അറിയുമായിരിക്കുമല്ലോ എല്ലാവർക്കും, എന്നാലും ഞാൻ പറഞ്ഞു എന്നുള്ളൂ കേട്ടോ. അപ്പോൾ എന്തായാലും ചെരുപ്പ് തുന്നുന്ന ഒരു അച്ചാച്ചനും അമ്മാമ്മയും ഇരിക്കുന്നതാണ് നമ്മളെ കാണിക്കുന്നത്. അതിനുശേഷം അമ്മാമ്മ പെട്ടെന്ന് ഇങ്ങനെ തല കറങ്ങി വീഴുന്നു. അപ്പോൾ ഈ അച്ചാച്ചൻ അമ്മാമ്മയോട് പറയുകയാണ്, സരോജം വേഗം കണ്ണു തുറക്ക് സരോജം, സരോജം സരോജം എന്ന് പറഞ്ഞ് വിളിച്ചിട്ട് ഈ അമ്മാമ്മ വിളി കേൾക്കുന്നില്ല. ആ വഴിയാണ് നമ്മുടെ രേവതി പോകുന്നത്. രേവതി പെട്ടെന്ന് ഇങ്ങനെ അമ്മാമ്മയെ വിളിച്ചിട്ട് വിളി കേൾക്കാതെ വന്നപ്പോൾ രേവതി പെട്ടെന്ന് വണ്ടി നിർത്തിയിട്ട് എന്താ എന്താ അച്ചാച്ച പറ്റിയെന്ന് ചോദിക്കുമ്പോൾ ആ അച്ചാച്ചൻ പറയുകയാണ്, ഭക്ഷണം കഴിച്ചിട്ട് 2 ദിവസമായി മോളെ, അവൾക്ക് ഭക്ഷണം മേടിച്ചു കൊടുക്കാൻ പോലും ഒരു പണിയും എനിക്ക് വന്നിട്ടില്ല, അതുകൊണ്ട് അവൾ തല കറങ്ങി വീണതാന്ന് പറയുകയാണ്. ഇത് കേട്ട രേവതിക്ക് ഭയങ്കര വിഷമമാവാണ്. രേവതി പറയുകയാണ്, അയ്യോ ഭക്ഷണം എന്റെ കയ്യിലുണ്ട്, ഞാൻ തരാമെന്ന് പറഞ്ഞുകൊണ്ട് രേവതി ചന്ദ്രയ്ക്ക് കൊണ്ടുവന്ന ഭക്ഷണം എടുത്തിട്ട് ഈ മുത്തശ്ശനും മുത്തശ്ശിക്കും കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ അവരാണെങ്കിൽ കുറേ ദിവസമായിട്ട് ഭക്ഷണമൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ നല്ല ഭക്ഷണം കണ്ടു കഴിഞ്ഞപ്പോൾ അവർ നന്നായിട്ട് ആസ്വദിച്ച് കഴിക്കുകയാണ്. അങ്ങനെ രേവതി ചോദിക്കുകയാണ്, ഇനിയും വേണോ ഇനിയും വേണോ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല മോളെ, വയറും നിറഞ്ഞു മനസ്സും നിറഞ്ഞു എന്ന് പറയുകയാണ്. എന്തായാലും ആരോരുമില്ലാത്ത ഞങ്ങൾക്ക് ദൈവത്തെ പോലെ വന്ന് തുണ നൽകിയത് മോളാണ് മോളെ. ഈ സമയത്ത് കൂടെ ഒന്നും കഴിച്ചില്ലായിരുന്നെങ്കിൽ സത്യമായിട്ടും മുത്തശ്ശിയുടെ കാര്യം വലിയ കഷ്ടമായി പോയേനെ. എന്തായാലും ദൈവം മോളെ അനുഗ്രഹിക്കട്ടെ. കുട്ടികളോടും ഭർത്താവിനോടൊപ്പം ഒരുപാട് കാലം നിനക്ക് ആയുസ്സവും ആരോഗ്യത്തോടു കൂടി ജീവിക്കാൻ പറ്റട്ടെ എന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന രേവതി പറയുകയാണ്, അതിലെന്തെന്നായിരിക്കുന്നത് അച്ചാച്ച, എൻ്റെ അച്ചാച്ചനാണെങ്കിൽ അമ്മാമ്മയാണ് ഇങ്ങനെ കിടക്കുന്നതെങ്കിൽ ഞാൻ അവരെ സഹായിക്കില്ലേ? കഷ്ടപ്പെട്ട് അധ്വാനിച്ച് പണി ചെയ്യുന്ന ആളുകളുടെ അവസ്ഥ എനിക്ക് മനസ്സിലാവും എന്നും പറഞ്ഞുകൊണ്ട് രേവതി ഒരു 10-100 രൂപ എടുത്ത് കയ്യിലോട്ട് കൊടുക്കുകയാണ് കേട്ടോ. വൈകുന്നേരം എന്തെങ്കിലും മേടിച്ച് കഴിക്കണം, നാളെയും ഞാൻ ഭക്ഷണമായിട്ട് വരാട്ടോ മുത്തശ്ശ മുത്തശ്ശി. എന്തായാലും നിങ്ങളെന്നെ സ്വന്തം പേരക്കുട്ടിയെ പോലെ തന്നെ കണ്ടാൽ മതി, അതുകൊണ്ട് മേടിക്കാനൊന്നും ഒട്ടും മടി കാണിക്കണ്ടെന്നൊക്കെ പറഞ്ഞുകൊണ്ട് മുത്തശ്ശനെയും മുത്തശ്ശിയുടെയും കയ്യിലേക്ക് ഒരു കുറച്ച് പൈസയും കൊടുത്തിട്ട് നമ്മുടെ രേവതി അവിടെ നിന്ന് പോവാണ് കേട്ടോ. ഈ സമയത്താണ് രേവതിയുടെ ഫോണിലേക്ക് കോള് വരുന്നത്. രേവതി നോക്കുമ്പോൾ ആരാണ്? ദൈവമേ, ചന്ദ്രയാണ്. ചന്ദ്ര വിളിക്കുക, എന്താടി നീ ഭക്ഷണം ഉണ്ടാക്കി കഴിഞ്ഞില്ലേ? ഈ സമയമായിട്ട് നീ എന്താ ഭക്ഷണം കൊണ്ട് വരാതിരുന്നത്? ഇവിടെ ഞങ്ങൾ വിശന്നിരിക്കുന്നു എന്നുള്ളത് നിനക്ക് അറിഞ്ഞുകൂടെ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട രേവതിയാണെങ്കിൽ അയ്യോ അമ്മേ ദേ ഇപ്പം തന്നെ വരാമെന്ന് പറയുകയാണ്. പക്ഷേ രേവതിയുടെ കയ്യിലെ ഭക്ഷണവും തീർന്നു പോയല്ലോ. അപ്പോൾ രേവതി വിചാരിക്കുക, ദൈവമേ ഇനി ഞാൻ എന്ത് ചെയ്യും, ഏത് ഭക്ഷണമായിട്ട് ഞാൻ അവിടേക്ക് ചെല്ലും എന്നിങ്ങനെ രേവതി വിചാരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അടുത്ത സീനിൽ രേവതി എങ്ങനെയൊക്കെയോ ഭക്ഷണം ഒപ്പിച്ച് നമ്മുടെ ചന്ദ്രയുടെ അടുത്ത് ചെല്ലുന്നൊക്കെയുണ്ട്. അത് ഏത് രീതിയിലാണ്, അത് ചന്ദ്ര രേവതിയെ കയ്യോടുകൂടി പിടിക്കുന്നുണ്ടോ, എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടാവുന്നു എന്നുള്ളതിനെ കുറിച്ചിട്ടൊക്കെ നാളത്തെ എപ്പിസോഡിൽ നമ്മൾ വിശദമായിട്ട് പറയുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എന്തായാലും മറക്കണ്ട, നമ്മുടെ റിവ്യൂ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. പല ആൾക്കാരും നമ്മുടെ റിവ്യൂ കേട്ട് പോകുന്നുണ്ട്, പക്ഷേ ലൈക്ക് ചെയ്യുന്നില്ല കേട്ടോ. ദയവ് ചെയ്തൊന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ ലൈക്കിന് വലിയ വലിയ സ്ഥാനം ഉണ്ടെന്നാണ് പറയുന്നത്. കാരണം ലൈക്ക് കൂടുതൽ കിട്ടുമ്പോൾ കൂടുതൽ സജഷൻസിലേക്ക് വീഡിയോ കയറിപ്പോകും. അങ്ങനെ കയറിപ്പോയി കഴിഞ്ഞാലാണ് നമുക്ക് നല്ലൊരു റവന്യൂ മന്ത്ലി കിട്ടുകയുള്ളൂ. അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ഒത്തിരി പേരുണ്ട്. അപ്പോൾ അങ്ങനെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ബട്ടൺ കൂടി നിങ്ങൾ എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളിടുന്ന ഓരോ വീഡിയോസും അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷനായിട്ട് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എന്തായാലും നാളെ ഇതിൻ്റെ ബാലൻസ് എപ്പിസോഡിൻ്റെ റിവ്യൂ ആയിട്ട് കാണാം. അതുവരെ ടാറ്റാ.